ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ഒരു പ്രധാന സബ്ജക്റ്റായിട്ട് വരുന്നത്. അത് കുറേ കൂട്ടുകാർ എന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുകയുണ്ടായി. അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നതിനോടുള്ള വ്യത്യസ്തത എന്താണ്, ദേവനെ ആയിട്ട് ചിത്രീകരിക്കാമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അവരുടെ സംശയമാണ്. അപ്പോൾ അതിനുള്ള ഉത്തരമെന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ട് തലങ്ങളിലാണ് നമ്മുടെ സംസ്കാരം, അതായത് ഹിന്ദു കൺസെപ്റ്റ് മുമ്പോട്ട് പോകുന്നത്. ഒന്ന് തമിഴ്, പിന്നെ സാൻസ്ക്രിത്. അപ്പോൾ നമ്മുടെ സംസ്കൃതമാണ് നമ്മുടെ മുക്കാൽ ശതമാനവും വരുന്ന മന്ത്രങ്ങൾ, അനുഷ്ഠാനങ്ങൾ, രീതികൾ ഒക്കെ. അപ്പോൾ ഈ ഒരു അനുഷ്ഠാന നമ്മളെ പഠിപ്പിക്കുന്ന ആരാണ്? ഗുരുവാണ്. ഇപ്പോൾ നോർത്ത് ഇന്ത്യ ഒക്കെ പോയി കഴിഞ്ഞാൽ, മാത്രമല്ല നോർത്ത് ഇന്ത്യയിൽ പോണ്ട, നമ്മുടെ രാമായണം മഹാഭാരതം ഒക്കെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്താൽ ശ്രീകൃഷ്ണനും അതേപോലെ ശ്രീരാമനും ഒക്കെ ഗുരുവിനെ സംബ സംബോധന ചെയ്യുന്നത് ഗുരുദേവ എന്നുള്ളതാണ്. അതൊരു റെസ്പെക്റ്റാണ്. ദൈവം എന്നുള്ള കൺസെപ്റ്റല്ല അവിടെ. ദേവ, ദേവ് വേറെ, ദൈവം വേറെ, ദേവത വേറെ, ദേവ് വേറെ.
അപ്പോൾ നമ്മുടെ ഇടയിൽ പ്രധാനമായിട്ട് ഇങ്ങനെ ഗുരു ദൈവം ആണോ? അതിനുള്ള ഉത്തരവാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ, അതേപോലെ നമ്മുടെ പഴയ ഗുരുകുല സമ്പ്രദായം തൊട്ടേ നമ്മൾ ഗുരുവേ എന്ന് പറയാറില്ല, ഗുരുദേവ എന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ഗുരു ദൈവമാണ് എന്നുള്ളതല്ല, ദൈവത്തിലോട്ട് വഴി കാണിക്കുന്ന, മാത്രമല്ല സംസ്കൃതത്തിൽ ഒരു റെസ്പെക്റ്റാണത്. ആ റെസ്പെക്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്ന, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു ചെറിയൊരു സബ്ജക്റ്റ് കിട്ടിയാൽ അത് വിവാദമാക്കി അത് വേറെ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു കാലമാണ് നാം ഇന്ന് എല്ലായിടത്തും കാണുന്നത്. അപ്പോൾ പണ്ടത്തെ ആ ഒരു ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുജി എന്ന് ഈ കാലത്തോട്ടാണ് പ്രാക്ടിക്കലായിട്ട് പറയാൻ തുടങ്ങിയത്. പണ്ടൊക്കെ ഗുരു എന്ന് പറയാറില്ല, ഗുരുദേവ എന്നാണ് ശിഷ്യന്മാർ ഗുരുവിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മുടെ സമ്പ്രദായമാണ്. നമ്മുടെ സനാതനധർമ്മത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം നമ്മൾ അനുഷ്ഠിക്കുമ്പോഴൊക്കെ, ഇപ്പം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും നമ്മുടെ ഒരു റെസ്പെക്റ്റാണ്. അതായത് ഗുരുവിന് കൊടുക്കേണ്ട പരമമായിട്ടുള്ള പരമ ഉന്നതിയിലുള്ള ഒരു റെസ്പെക്റ്റാണ് ഗുരുദേവ എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത് വളച്ചൊടിച്ച് ഗുരുവിനെ ദൈവമാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാറി. ഇപ്പോൾ അമൃതാനന്ദമയി ദേവി എന്നാണ് പറയാറ്. അതായത് ഈ ഗുരുദേവ് എന്ന് പറയുന്നത് തന്നെ ഓൾമൈറ്റ്, അതായത് അവരുടെ ഒരു തലം എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ സാധാരണ ഒരു വിദ്യാർത്ഥി ഗുരുവിനെ അങ്ങനെ ഗുരുദേവ എന്ന് പറയാറില്ല. ഗുരുദേവ എന്ന് പറയുന്നത് തന്നെ അവരാ റീച്ചിൽ എത്തിക്കഴിഞ്ഞു. അവരെല്ലാ തരത്തിലുള്ള വിദ്യയും ഈ ശിഷ്യന്മാർക്ക് അഭ്യസിപ്പിക്കുമാറ് ആയിക്കഴിഞ്ഞു എന്ന് പറയുന്നു. അതായത് നമ്മൾക്ക് യോഗ ചെയ്ത് ഉപാസനകൾ ചെയ്ത് സിദ്ധിയാവുന്ന ഒരു തലം നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെയാണ് ഈ ഗുരു ദേവ് എന്ന് പറയുന്ന ഒരു തലം. അവരേത് അശ് അസ്ത്ര ശസ്ത്ര മന്ത്ര തന്ത്ര യന്ത്ര എല്ലാ വിധികളും അവർ പ്രാവീണ്യം നേടിയവരാണ്.
ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ അഘോരികളുണ്ടാവും, സാധു സന്യാസികൾ വര്യന്മാരുണ്ടാവും. ഈവൻ ശങ്കരപീഠത്തിലെ നാല് പീഠത്തിലെയും ശങ്കരാചാര്യന്മാരെ സംബോധന ചെയ്യുന്നത് ഗുരുദേവ എന്നാണ്. അപ്പോൾ നമ്മൾ ഇതിലൊരു വേറൊരു രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. പരമമായ ഗുരു, ഉത്തമനായ ഗുരു, ദൈവജ്ഞനായ ഗുരു എന്നാണ് ഇതിനൊക്കെ ദേവ് എന്ന് പറയുന്നതിന് അർത്ഥം വരുന്നത്. അതായത് മാസ്റ്ററുടെ മാസ്റ്റർ ഡിഗ്രി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംബോധനയാണ് നമ്മൾ ഗുരുദേവ എന്ന് പറയുന്നത്. നമ്മൾ ഗുരു എന്ന് പറയുന്നത് ഗുരുദേവ എന്ന് പറയുന്നതിനും റെസ്പെക്റ്റ് രണ്ട് തലമാണ്. ഫുള്ളി സറണ്ടറാണ് ഗുരുദേവ എന്ന് പറയുമ്പോൾ. മറ്റേത് ഗുരു എന്ന് പറയുമ്പോൾ ഒരു അകൽച്ചയുണ്ടാവും. അതുകൊണ്ടാണ് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ എവിടെ പോയിക്കോട്ടെ, അവിടെ ഒരു ഗുരുവിനെ സംബോധന ചെയ്യുന്നത് ഗുരു എന്ന് അല്ല, ഗുരുദേവ് എന്നാണ്. ശ്രീകൃഷ്ണനും ഈ പറയുന്ന ബലരാമനും ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും എല്ലാവരും ഗുരുവിനെ ഗുരുദേവ എന്ന് തന്നെയാണ് സംബോധന ചെയ്തിട്ടുള്ളത്. ആ ഒരു സംസ്കാരമാണ് നമ്മൾ ഇന്നും പിന്തുടരുന്നത്. പക്ഷെ അത് വേറെ തലത്തിൽ എടുക്കരുത്. അപ്പോൾ നിങ്ങളുടെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.